പള്ളുരുത്തി വില്ലേജിന്റെ ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച കൊച്ചി നഗരസഭ 20-ാം ഡിവിഷനിലെ പള്ളുരുത്തി വില്ലേജിൽ വരുന്ന വസ്തു ഉടമകൾക്ക് അവരുടെ പുതിയ സർവേ റെക്കോർഡുകൾ നേരിൽ കണ്ട് പരിശോധിച്ച് ബോധ്യപ്പെടുന്നതിന് കൊച്ചി നഗരസഭ പള്ളുരുത്തി സോണൽ ഓഫീസിൽ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം കൗൺസിലർ അഡ്വക്കേറ്റ് പി എസ് വിജു നിർവഹിച്ചു. കൊച്ചി നഗരസഭാ കൗൺസിലർമാരായ റെഡീന ആന്റണി, പി ആർ രചന തുടങ്ങിയവർ സന്നിഹിതരായി.
വൈവിധ്യവൽക്കരണത്തിന്റെയും ആധുനികവൽക്കരണത്തിന്റെയും എല്ലാം ഭാഗമായി എല്ലാ മേഖലകളിലും പുതിയ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് സർവേ ഡിപ്പാർട്ട്മെൻറ്റിലും വലിയ കോംപ്ലിക്കേഷനായിട്ടുള്ള, വളരെ കോംപ്ലിക്കേറ്റഡായ ഈ സർവേ പ്രവർത്തനങ്ങളിൽ വളരെ നിർണായകമായ ഒരു മാറ്റമാണ് ഈ ഡിജിറ്റൽ സർവേയിലേക്കുള്ള ചുവടുമാറ്റം. സ്വാഭാവികമായും നമ്മുടെ നാട്ടിൽ സാധാരണക്കാർ അനുഭവിക്കുന്ന പലവിധ പ്രശ്നങ്ങൾക്കും കാലതാമസങ്ങൾക്കുമൊക്കെ ഒരു പരിഹാരം ഈ ഡിജിറ്റൽ സർവേയുടെ ഭാഗമായി ഉണ്ടാകുമെന്നുള്ളതാണ്. ഒന്ന് സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ ഞാൻ വക്കീലെന്ന നിലക്ക് സ്വാഭാവികമായും ഞങ്ങൾക്ക് കൂടുതൽ കേസുകൾ വരുന്നത് ഭൂമി തർക്കവും അതിർത്തി തർക്കവും കയ്യേറ്റവും ഒക്കെയാണ്. മിക്കവാറും ഇത് വന്നുകൊണ്ട് ഞങ്ങളുടെ പരിപാടി ഏകദേശം ഒരു വലിയ നമ്പർ കുറയും. പക്ഷേ പൊതുവിൽ നമ്മുടെ നാട്ടുകാർക്ക് വളരെ സഹായകരമായ ഒരു സംവിധാനമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നമുക്കറിയാം, കൊച്ചി താലൂക്കിലെ കുറച്ച് നാളുകളായി, എന്നുവെച്ചാൽ ഏതാണ്ട് ഒരു മൂന്നാലഞ്ച് മാസമായി നമുക്കിവിടെ 5 വില്ലേജുകളിലായി ഡിജിറ്റൽ സർവേ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് താലൂക്കിലോ വില്ലേജിലോ നമ്മളുടെ റവന്യൂ രേഖകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നിലവിലെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തയ്യാറാക്കിയിട്ടുള്ള സ്കെച്ചുകളും BTR മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു. നമുക്ക് ഇന്ന് കാണുന്ന കൊച്ചിയിലെ മാറ്റങ്ങൾ, ഈ കാണുന്ന കൊച്ചു കൊച്ചു സബ് ഡിവിഷൻസുകൾ, ഇതെല്ലാം ഉൾക്കൊണ്ടുവരുന്ന ഒരു സ്കെച്ച് താലൂക്കിലോ വില്ലേജിലോ ഇല്ല. അപ്പോൾ ഡിജിറ്റൽ സർവേയിൽ ഉദ്ദേശിക്കുന്നത് ആസ് പെർ നിലവിൽ നമ്മളുടെ കൊച്ചി താലൂക്കിൽ ഉൾപ്പെട്ട് വരുന്ന ഓരോ വില്ലേജിൻ്റെയും അപ്ഡേറ്റഡ് സ്കെച്ച്, അതും ഒരു പേപ്പറിൽ ഒതുങ്ങുന്ന സ്കെച്ചല്ല, ഡിജിറ്റലായി എന്നൊക്കെയുമായി അത് കാത്തു സൂക്ഷിക്കുന്ന ഒരു ഡിജിറ്റൽ റെക്കോർഡായി തയ്യാറാക്കുക എന്നതാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ പള്ളുരുത്തി വില്ലേജിൽ കുറച്ച് നാൾ, ഒരു മൂന്നാല് മാസമായി നമ്മൾ സർവേ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ജോലികൾ ഏകദേശം നമ്മുടെ പൂർത്തിയായി വരുന്നു. അപ്പോൾ ഓരോ ഡിവിഷൻ വൈസ് നമ്മൾ പൂർത്തിയായിട്ടുള്ള ഈ സ്കെച്ചുകളെല്ലാം അവിടെയുള്ള പൊതുജനങ്ങൾക്ക് വന്ന് കാണാനും, കാരണം നമുക്കറിയാം വില്ലേജിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആപ്ലിക്കേഷൻ ഇതിൻ്റെ ഹോൾഡിങ്സ് ഉണ്ട്, 10-25,000 ഹോൾഡിങ്സ് ഒക്കെ കാണും ഏകദേശം. അപ്പോൾ ഇതെല്ലാം തയ്യാറാക്കുമ്പോൾ ചിലപ്പോൾ തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാം. അപ്പോൾ ഓരോ വ്യക്തികളും വന്ന് എൻ്റെ വസ്തു കൃത്യമായി വന്നിട്ടുണ്ടോ, എൻ്റെ പേരും ഞാൻ കരമടച്ചിരുന്ന ആ പേരിൽ തന്നെയാണോ ഡിജിറ്റൽ റെക്കോർഡിനകത്തും വന്നിട്ടുള്ളത് എന്ന് പരിശോധിച്ച് ഉറപ്പാക്കേണ്ടതുണ്ട്.
വരും ദിവസങ്ങളിലെങ്കിലും 3 ദിവസമാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ പ്രീനൈറ്റ് എന്ന് പറയുന്നതായ സർവേ ഇവിടെ ഈ ഹാളിൽ തന്നെ സജ്ജീകരിച്ചിരിക്കുന്നത്. 2200 ചില വീടുകൾ വരുന്നതായ ഇവിടുത്തെ കക്ഷികൾ വരും ദിവസങ്ങളിൽ ഈ ഹാളിലേക്ക് നേരിട്ടെത്തി നിലവിൽ ചെയ്തിരിക്കുന്നതായ സർവേ റെക്കോർഡുകൾ ഏറ്റവും കൃത്യവും കുറ്റമറ്റതുമായ രീതിയിൽ ചെയ്തിരിക്കുന്നതായിട്ടുള്ള സർവേ റെക്കോർഡുകൾ, അത് യഥാർത്ഥ കക്ഷികളുടെ പേരിൽ തന്നെ നിങ്ങൾക്ക് അവകാശപ്പെട്ട തരത്തിലുള്ള വിസ്തീർണം കൃത്യമായ രീതിയിൽ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് നേരിട്ട് വന്ന് പരിശോധിക്കാനുള്ള അവസരമാണ് ഡിപ്പാർട്ട്മെന്റ് ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ പ്രാധാന്യം തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കണം. ഇന്നിവിടെ എത്തിയിരിക്കുന്നതായിട്ടുള്ള നമ്മുടെ കൗൺസിലർമാരും അതുകൂടാതെ നമ്മുടെ എഡിഎസ് ഭാരവാഹികളും ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ഭാരവാഹികളും ഇനിയുള്ള സമയങ്ങളിൽ ഇത് പരമാവധി നിങ്ങളുടെ അംഗങ്ങളിലേക്ക് എത്തിക്കുക, ആ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക.
ഇന്നു മുതൽ അടുത്ത 2 ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ വൈകുന്നേരം 5 വരെ 20-ാം ഡിവിഷന്റെ പരിധിയിൽ വരുന്നവർക്ക് വസ്തുവിന്റെ കരമടച്ച രസീതുമായി വന്ന് സർവേ റെക്കോർഡുകൾ പരിശോധിക്കുന്നതിനുള്ള അവസരം പ്രയോജനപ്പെടുത്താമെന്ന് നോഡൽ ഓഫീസർ കെ സി സുരേഷ് കുമാർ പറഞ്ഞു. എഡിഎസ് ചെയർപേഴ്സൺ പ്രസന്ന പ്രദീപ്, സർവേ വകുപ്പ് എറണാകുളം ഡെപ്യൂട്ടി ഡയറക്ടർ കെ കെ സുനിൽ, assistant director K Jayakumar തുടങ്ങിയവർ സർവേ ക്യാമ്പിന് നേതൃത്വം നൽകി. കൊച്ചിയിൽ നിന്നും മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.